Hello friends, I'm Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ താ ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. എൻ്റെ ഫ്രണ്ട് അഫീലയുടെ വീട്ടിലെ പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഈ റോഡിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ കണ്ടതാണ് കേട്ടോ. ഇതാണെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള വടക്കേക്കെട്ടിൽ ക്ഷേത്രപ്പറമ്പാണ് കേട്ടോ. ഈ പറമ്പിലാണെങ്കിൽ നിറയെ കൃഷി ചെയ്തിരിക്കുകയാണ്. ഈ കാണുന്ന ഭാഗത്താണെങ്കിൽ കൊപ്പക്കായാണ് കൃഷി ചെയ്തിരിക്കുന്നത്, പപ്പായ കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ വളരെ പൊക്കം കുറഞ്ഞിട്ടുള്ള പപ്പായ മരങ്ങളാണ്. കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. താഴേക്കായിട്ടാണ് നിറയെ കായൊക്കെ ഉണ്ടായി കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് റോഡിലൂടെ ഒന്ന് നടന്നങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും മൈൻഡൊക്കെ എന്താ പറയുക, നല്ല ഫുൾ പോസിറ്റീവ് എനർജി കൊണ്ട് നിറഞ്ഞു കേട്ടോ. ഇനിതാ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോഴും പുറത്തിറങ്ങി നടക്കാനും മടിച്ച് മഞ്ഞിൻ്റെ തണുപ്പും കുളിരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ കിടക്കാണ് റിയമ്മയും മൗഗ്ലിക്കൂട്ടനും കേട്ടോ. ഇനി വെയിൽ വരണം അവർക്ക്. അപ്പോൾ ആ വെയിലും ചൂടൊന്ന് കൊണ്ടാലാണ് ഒന്ന് ഉഷാറാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നാം തീയതി ആയിട്ട്, അതായത് ധനുമാസം ഒന്നാം തീയതി ആണല്ലോ. അപ്പോൾ ആ ഒരു അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ക്ലീനിങ് തന്നെ, അല്ലാതെ ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലീനിങ് വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നാം തീയതി ആകുമ്പോഴേക്കും നമ്മുടെ വീടൊക്കെ നല്ല വെടുപ്പും വൃത്തിയിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഐശ്വര്യം തന്നെയാണ് അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കോർണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിൻഡോകളാണ് കേട്ടോ. ഈ വിൻഡോ ഭാഗമാണ് നമ്മളിന്ന് വൃത്തിയാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു ബ്രഷ് വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾക്ക് അങ്ങനെ അതിലെ പൊടിയും മാറാലയും ഒക്കെ ഒന്ന് തൂത്ത് കൊടുക്കാം കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ നിർബന്ധമായിട്ട് ഇങ്ങനെ ചെയ്തു പോരണം കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ഇത് ഈ കമ്പികൾക്കിടയിലൊക്കെ ആയിട്ട് ചെറിയ മാറാലയും പൊടിയും ഒക്കെ ഉണ്ടായിരിക്കും. പെട്ടെന്ന് നമുക്കങ്ങനെ അറിയില്ല. പക്ഷേ നമ്മൾ അതിങ്ങനെ ഒരു തുണി വെച്ച് തുടയ്ക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ അതിൽ ആ പൊടികളൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ കൂടുതൽ പൊടിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മളിങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിലൊന്ന് ക്ലീൻ ചെയ്ത് പോരണം. കർട്ടനൊക്കെ ഉണ്ടെങ്കിൽ അതിന് ധാരാളം ഞൊറിവൊക്കെ ഉണ്ടെങ്കിൽ ആ ഞൊറിവുകളുടെ ഉള്ളിലൊക്കെ ആയിട്ട് നമ്മൾ പതുക്കെ ഇത് ഈ ഒരു ഡസ്റ്റർ കൊണ്ട് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിലെ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോവും. അതുപോലെ തന്നെ വല്ലപ്പോഴൊക്കെ കർട്ടനൊക്കെ എടുത്ത് നമ്മൾ കഴുകി വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെ വീണ്ടും ഇടാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ അടിയിലുള്ള പൊടികളും മറ്റൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് ഇടുമ്പോൾ തന്നെ നല്ലതാണ് അല്ലേ. അല്ലെങ്കിൽ നമ്മളറിയാതെ ഫാനോ AC ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൊടിയൊക്കെ അതിലേക്കും ഇങ്ങനെ വലിച്ചെടുക്കും. അപ്പോൾ നമുക്ക് ശ്വാസമുട്ട് പോലുള്ള അതുപോലുള്ള രോഗങ്ങളൊക്കെ നമുക്ക് വരും കേട്ടോ, അങ്ങനെ പൊടിയൊക്കെ കൂടുതലായിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പൊടികളും മറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ റൂമൊക്കെ നല്ല ക്ലീനാക്കി എടുക്കണം കേട്ടോ.
നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് മടിയൊക്കെ ഉണ്ടായിരിക്കും ആദ്യമായിട്ടൊന്ന് തുടങ്ങി കിട്ടാനായിട്ട്. തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ ചെയ്തിരിക്കുന്ന ആ ഒരു ഭാഗം പൂർത്തിയാക്കണം എന്നുള്ളൊരു വിചാരമാണ് നമുക്ക് ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മടിയൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് നമ്മളങ്ങോട്ട് ക്ലീൻ ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. എന്തെങ്കിലും മടിയൊക്കെ വരുമ്പോൾ നമ്മളൊരു കാര്യം ഓർക്കണം. അതായത് വീടെന്ന് പറയുന്നത് വലിയൊരു സ്വപ്നമാണ്. ഇപ്പോഴും സ്വന്തമായിട്ട് വീടില്ലാത്ത ഒത്തിരി പേര് ഇവിടെയൊക്കെ ജീവിക്കുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഒരുപാട് പേര് വാടക വീട്ടിലൊക്കെ താമസിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളതിനെ ഏറ്റവും പവിത്രമായിട്ട് തന്നെ കൊണ്ട് നടക്കണം കേട്ടോ. കാരണം ഒരുപാട് പേരുടെ സ്വപ്നമാണ് നമുക്കത് കിട്ടിയിട്ട് നമ്മൾ യാതൊരു വക വിലയുമില്ലാതെ ഒരു വൃത്തിയുമില്ലാതെ ഒന്നും നമ്മൾ ഇടാനായിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ദാ കർട്ടനൊക്കെ പൊടിയൊക്കെ തട്ടിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നാണ് കേട്ടോ. നമ്മൾ കുറച്ച് സമയം ഇതിന് വേണ്ടിയിട്ട് ചിലവഴിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ എല്ലാം കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ട്, അത് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ആ ബെഡ്റൂമിൽ നിന്നൊക്കെ നമ്മൾ പൊടികളൊക്കെ അടിച്ചു കൊണ്ട് വന്നപ്പോൾ ദാ കർട്ടൻ്റെ ഇടയിൽ നിന്നും മറ്റൊക്കെ ആയിട്ട് ജനലിൻ്റെ അവിടെ നിന്നൊക്കെ ആയിട്ട് ഇത്രയും പൊടികളാണ് കേട്ടോ ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊടികളില്ലാന്ന് നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ തോന്നുമെങ്കിലും ഇങ്ങനെ അടിച്ചൊക്കെ കഴിയുമ്പോൾ പൊടികളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഞാൻ പൊടികളൊക്കെ തട്ടിയും അതുപോലെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുടച്ചും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീനായി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നാം തീയതി ആകുമ്പോൾ തന്നെ ഒന്നാം തീയതിയുടെ തലേ ദിവസമൊക്കെ തുടങ്ങി ഇങ്ങനത്തെ ക്ലീനിങ് പരിപാടികളൊക്കെ നടത്തും കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാം തീയതി എന്ന് പറയുന്നതിന് ഒരു പ്രത്യേകത തന്നെയാണ്. മലയാള മാസം ഒന്നാം തീയതിക്ക് ഞാൻ വലിയ പ്രത്യേകത തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ക്ലീനായിട്ട് നമ്മുടെ വീടും പരിസരമൊക്കെ ഇടാനായിട്ട് നോക്കും. എവിടെയെങ്കിലുമൊക്കെ ക്ലീൻ അല്ലാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ ഒന്നാം തീയതി ആകുമ്പോഴേക്കും അതൊക്കെ ക്ലീൻ ചെയ്യണം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കും കേട്ടോ. അങ്ങനെ നല്ല വൃത്തി ശുദ്ധിയൊക്കെ വരുത്തിയതിന് ശേഷമാണ് നമ്മൾ ഭഗവാനെ പൂജിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. ഒന്നാം തീയതി നന്നായിട്ടുണ്ടെങ്കിൽ പിന്നെ ആ മാസം മുഴുവൻ നന്നായി എന്നൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാ ശുഭകാര്യങ്ങളും തുടക്കം കുറിക്കുന്നത് ഒന്നാം തീയതിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നത് നമ്മുടെ എന്താ പറയുക ഓരോ വിശ്വാസങ്ങളാണ് അല്ലേ. ഈ വിശ്വാസങ്ങൾ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ജീവിത രീതി ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള വിശ്വാസങ്ങൾ തന്നെയാണ്. നമ്മൾ നമ്മുടെ വീട് അടിക്കുകയും തുടയ്ക്കുകയും ക്ലീനാക്കുകയും പൊടി തട്ടുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ നമുക്ക്? ഇല്ലല്ലോ. ഇതുകൊണ്ട് നമുക്ക് നല്ല ഉപകാരങ്ങളല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ജീവിത രീതിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വീടൊക്കെ ക്ലീനാക്കി വെക്കുക. ക്ലീനായിട്ടുള്ള വീടിൻ്റെ ഉള്ളിൽ വെറുതെ ഇരുന്നാലും നമുക്ക് നല്ല സന്തോഷം തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. തക്കാളിയും സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് വഴറ്റി വെളിച്ചെണ്ണയിൽ വഴറ്റിയൊക്കെ കൊടുത്തതിന് ശേഷം ലേശം വെള്ളമൊക്കെ ഒഴിച്ചും കഴിഞ്ഞ് നമ്മൾ ഈ ചീനച്ചട്ടിയിലാണെങ്കിൽ കുറച്ച് ഉണക്ക ചെമ്മീനാണ് കേട്ടോ വറുത്ത് വെച്ചിരിക്കുന്നത്. അതും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് ഇതിങ്ങനെ വറ്റി വരാറാവുമ്പോൾ നമ്മൾ ഇതാ നാളികേരപ്പാൽ അങ്ങോട്ട് ഒഴിക്കും കേട്ടോ. നാളികേരപ്പാൽ ഒഴിച്ചും കഴിഞ്ഞിട്ട് കുറുകി വരുമ്പോൾ നമുക്ക് ഉള്ളി കാച്ചി ഒഴിക്കാം. നല്ലൊരു കറിയാണ് കേട്ടോ. ഇവിടെ രമേശേട്ടന് ഈ മീൻ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ ഉണക്കച്ചെമ്മീനൊക്കെ കറി വയ്ക്കുന്നത് വലിയ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, മീൻ വറുക്കുമ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് 2-3 എണ്ണം അതിൽ നിന്ന് കഴിക്കാനൊക്കെ കൊടുക്കുമല്ലോ. അങ്ങനെ നമ്മളൊരു ചാറ് കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയുണ്ടല്ലോ, നമ്മുടെ ജോലികളൊക്കെ വേഗം കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീക്കെൻഡിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില ടിപ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലി ഭാരമൊക്കെ കുറയും കേട്ടോ. അപ്പോൾ നമുക്ക് പച്ചക്കറികളൊക്കെ നമുക്ക് അരിഞ്ഞ് വെക്കാൻ പറ്റുന്നതൊക്കെ അരിഞ്ഞ് വെക്കുക. അതുപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ നമുക്ക് തൊലി കളഞ്ഞ് നന്നാക്കി കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാം. ഇഞ്ചി ആണെങ്കിലും അങ്ങനെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച പിന്നെ കറിയും മറ്റുമൊക്കെ വെക്കുമ്പോൾ നമുക്ക് വളരെ സൗകര്യമായിരിക്കും അല്ലേ. ഫിഷൊക്കെ ഈ സൺഡേ ഒക്കെ വാങ്ങി കഴിഞ്ഞ് നമ്മൾ കട്ട് ചെയ്തും കഴിഞ്ഞ് കഴുകിയൊക്കെ നല്ല വൃത്തിയായിട്ട് എടുത്ത് വെക്കുക. മീറ്റാണെങ്കിൽ അതുപോലെയൊക്കെ ചെയ്യുക. അതുപോലെ മസാലകളൊക്കെ ഉണ്ടെങ്കിൽ അത് പൊടിച്ച് വെക്കാനുണ്ടെങ്കിൽ പൊടിച്ച് വെക്കുക. കുരുമുളകൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പൊടിച്ച് വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം ജോലികളൊക്കെ കഴിയും അല്ലേ. അപ്പോൾ ഇന്ന് ദാ ലഞ്ചിന് ലൂവിക്ക് ഉപ്പിലിട്ടതും ഈ കറിയും അതുപോലെ തന്നെ നമ്മുടെ പപ്പടം വറുത്തതും ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ലഞ്ചിന് കേട്ടോ. അതുപോലെ ഇന്നാണെങ്കിൽ കോഴിമക്കളെയൊക്കെ പുറത്തൊക്കെ ഇറക്കി വിട്ടിരുന്നെങ്കിലും അവർക്ക് ഈ മഴയൊക്കെ പെയ്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഒരു അറപ്പും വെറുപ്പൊക്കെ തോന്നിയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു, ശരി എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നാറ്, കോഴിമക്കൾക്ക് മാത്രമല്ല എന്ന്. ശരിയാണ് അല്ലേ. നമുക്ക് മഴയത്തൊക്കെ ഒന്നൊരു മുറ്റമൊക്കെ നനഞ്ഞും വെള്ളം കെട്ടിയൊക്കെ നിൽക്കുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെ നടക്കണമെങ്കിൽ നമുക്കൊരു അറപ്പും വെറുപ്പൊക്കെ തോന്നും അല്ലേ. അപ്പോൾ കോഴിമക്കൾക്ക് നല്ല വൃത്തിയുണ്ട്, അതുകൊണ്ടാണ് അവരെ കൂട് തുറന്ന് വെച്ചിട്ടും അവരിറങ്ങാതെയൊക്കെ ഇങ്ങനെ ഇരുന്നിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ദാ നേരെ സന്ധ്യ ആവാറായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തെ കാഴ്ചകളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സന്ധ്യാസമയത്ത് നമ്മൾ വിളക്ക് കൊളുത്തുമല്ലോ, അതിന് മുൻപായിട്ട് വിളക്കൊക്കെ തേച്ചൊരുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. ആ സമയത്ത് ദേ നമ്മുടെ നിക്കുമോൻ കൂടിൻ്റെ മുകളിലേക്കാണ് ചാടി കയറിയിരിക്കുന്നത്. എന്നിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് കൂവലാണ് കേട്ടോ. അപ്പോൾ അത് വേണ്ട, അവന് ഉള്ളിലേക്ക് അങ്ങോട്ട് ചാടി കയറണതിന് പകരമാണ് മുകളിലേക്ക് പോയത്. അപ്പോൾ ഞാൻ എന്താ കൊഞ്ചിച്ച് ഓമനിച്ച് അങ്ങോട്ട് കൂട്ടിലാക്കി അങ്ങോട്ട് ഇടാണ് കേട്ടോ. ബാക്കി എല്ലാവരും കൂടിൻ്റെ ഉള്ളിലേക്കാണ് പറന്നത്. പക്ഷേ നിക്കുമോൻ എന്തോ പൊക്കം ആണ് അവന് കൂടുതൽ ഇഷ്ടം കേട്ടോ. കൂടിൻ്റെ മുകളിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കല്ലോ മരങ്ങളൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഈ പൂവൻ കോഴികൾക്ക് കയറി നിൽക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അവരാണ് രാജാവ് എന്നുള്ള നിലയ്ക്കാണ് അവരുടെ ആ കൂവലും തലയെടുപ്പും ഒക്കെ കേട്ടോ. അപ്പോൾ ആ കൂടിൻ്റെ ഒരു സൈഡിൽ ഞാനിങ്ങനെ കർട്ടൻ ഇട്ട് വെക്കും കേട്ടോ. എങ്ങാനും മഴയും കാറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ശീതം കാറ്റൊന്നും ഇവരെ മേത്തേക്ക് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അവരൊക്കെ നല്ല സുരക്ഷിതരായിട്ട് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് വിളക്ക് തേക്കാം. വിളക്കും അതുപോലെ തന്നെ ചന്ദനത്തിരിത്തട്ടും പിന്നെ ഞാൻ കൃഷ്ണന് വെക്കുന്ന ഒരു കുഞ്ഞു വിളക്കും ഇതൊക്കെയാണ് തേച്ച് കഴുകി എടുക്കാനായിട്ട് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതും നമ്മളധികം കരി പിടിക്കാതെ എന്താ പറയുക അഴുക്കൊന്നും ആവാതെ വേഗം വേഗം കഴുകി എടുക്കുന്നത് കൊണ്ട് തന്നെ അതൊക്കെ നല്ല പോലെ നിറം വയ്ക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വലിയ ടിപ്സുകളെന്ന് പറഞ്ഞാൽ പലതരം ടിപ്സുകളുണ്ടല്ലോ നമുക്ക്.
വാളൻപുളി ഉപയോഗിച്ചും കഴിഞ്ഞിട്ടൊന്ന് തേച്ചിട്ട് പിന്നെ നമുക്ക് സോപ്പും വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുമ്പം പുളി വെച്ചും കഴിഞ്ഞിട്ട്, പഴുത്ത ഇരുമ്പം പുളി വെച്ചും കഴിഞ്ഞിട്ട് ഉരച്ചാലും നല്ല സ്വർണ്ണ വിളക്ക് പോലെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ അങ്ങനെ പുളിയിട്ടോ അങ്ങനെ ഇരുമ്പം പുളി വെച്ചോ ഒന്നല്ല കേട്ടോ ഉരച്ചിരിക്കുന്നത്. വെറുതെ നമ്മുടെ സോപ്പ് വാട്ടർ ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് കഴുകിയിട്ടുള്ളൂ. കാരണം അത്ര അഴുക്കുകളൊന്നും കരിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതാ സ്വർണ്ണ വിളക്കാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൊണ്ടുപോവാണ് കേട്ടോ. ഇനി നമുക്കിതാ വിളക്ക് കൊളുത്തേണ്ട സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ ചന്ദനത്തിരിയും കുത്താം, അതുപോലെ തന്നെ നിലവിളക്കിൽ തിരിയും ഇടാം കേട്ടോ. അപ്പോൾ 2 തിരി ഇട്ടിട്ടാണ് കത്തിക്കുന്നത് കേട്ടോ. വിശേഷ ദിവസങ്ങളിലൊക്കെ നമുക്ക് 5 തിരിയൊക്കെ ഇട്ട് കത്തിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ആ സമയമാകുമ്പോൾ നമുക്ക് കത്തിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീടൊക്കെ ക്ലീനായി കഴിഞ്ഞിട്ട് അതിന് ശേഷം നമുക്കിത് ആ ദീപമൊക്കെ കൊളുത്തുമ്പോൾ എന്താ പറയുക, അത്രയ്ക്കൊരു പോസിറ്റീവ് എനർജിയാണ്. ഇനി നമുക്ക് സമാധാനത്തോടെ സന്തോഷത്തോട് കൂടിയിട്ട് പ്രാർത്ഥിക്കാനായിട്ടിരിക്കാം കേട്ടോ. പ്രാർത്ഥന എന്ന് പറയുന്നത് ജീവിതത്തിൽ മസ്റ്റായിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മുടെ നല്ല മനഃശക്തി കിട്ടാനായിട്ട് പ്രാർത്ഥന സഹായിക്കും. മനുഷ്യരെ കൊണ്ടുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ ഉണ്ടാവുള്ളൂ. ദൈവം വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കാത്ത കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പോൾ അതാ വിളക്കൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് സന്ധ്യാനാമം പ്രാർത്ഥിക്കുക കേട്ടോ. അതുപോലെ തന്നെ എത്ര തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഏത് മതത്തിലും ജാതിയിലും പെട്ടവരാണെങ്കിലും ഒരു ടൈം നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റി വെച്ച് നോക്കൂ കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ നല്ല പുരോഗതി ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി നാമം ചൊല്ലാനായിട്ട് ഇരിക്കട്ടെ. നാമം ചൊല്ലാനും നമുക്ക് കൂട്ടായിട്ട് വണ്ടിയുടെ മുകളിൽ റിയമ്മ ഇരിക്കുന്നുണ്ട് കേട്ടോ. മൗഗ്ലിക്കുട്ടനെ കാണാനില്ല, അവനെവിടെയോ കളിക്കാൻ പോയേക്കാന്നാണ് തോന്നുന്നത് കേട്ടോ. ഇനി നമുക്ക് മറ്റു ചില വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.